പ്രവാസികൾ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലോ? നല്ല വെള്ളരിച്ചോറ് കേട്ടോ, നമ്മളെ നെല്ലുത്തരിച്ചോറും നല്ല ചോറും, പിന്നെ അയിക്ക് അരച്ച മീൻകറി, നല്ല തേങ്ങക്കെട്ട് അരച്ച മീൻകറി കേട്ടോ, കഷ്ണം മീനാ തോന്നുന്നുണ്ട്. പിന്നെ അതാ വെള്ളം പാറ്റിയൊരു ചാറ്, മുതിരക്കെട്ട് വെച്ച ചാറാ തോന്നുന്നുണ്ട്. പിന്നെ ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മൾ സ്ഥിരം അച്ചാറിന് മാങ്ങ മാങ്ങ ഇഞ്ചിയും അതേമാതിരി നാരങ്ങക്കെട്ട് വെച്ച കൽക്കസമാവത്തെ അച്ചാറും പപ്പടവും, കുറച്ച് ക്യാബേജ് ഉപ്പേരി, അരച്ച് വെച്ച മീൻകറി, പപ്പടം, അച്ചാറും പാടെ മിക്സ് ചെയ്ത് മീൻ വന്നൊരു കഷ്ണം ഇങ്ങനെ മുള്ളി ആ മീനുണ്ട് നന്നായി വെന്തിക്കണം കേട്ടോ, നല്ല അടിപൊളി മീനാട്ടോ. പപ്പടത്തിൻ്റെ പൊട്ടൊക്കെ എടുത്താണ്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കുഴച്ചാണ്ട് ഇങ്ങനെ ഉണ്ടാവും അരച്ച മീൻകറി. പിന്നെ നമ്മൾ മുതിരക്കറി ഉഴുന്നറി പോലത്തെ ഒരു കറിയും പാടെ മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം അടിപൊളിയാണ് മക്കളെ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല എന്താ പറയുക, നല്ല അരച്ച് വെച്ചുകൊണ്ട് മീൻകറി നല്ല അരച്ച് വെച്ചുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വേണ്ടിയിട്ട് കാണാം. ബൈ.